എനിക്ക് പിന്നെ അതുപോലുള്ള രോഗശാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, എനിക്ക് 3 വർഷം മുന്നേ എനിക്ക് നടുവിന് പെയിൻ വന്നായിരുന്നു. നടുവിന് വീട് പണിയുടെ ടൈമിൽ ഒരു പോസ്റ്റ് എടുത്ത ടൈമിൽ നടുവിന് പെയിൻ വന്നായിരുന്നു. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ളൊരു ആയുർവേദമൊക്കെ കാണിച്ചപ്പോൾ ആൾ ജസ്റ്റ് ഒന്ന് തിരുമ്മിയ 2 ദിവസത്തേക്ക് പെയിൻ മാറി. പിന്നീടും പെയിൻ വന്നു. അപ്പോൾ വേറൊരു ഡോക്ടറെ കാണിച്ചു. ആൾ എക്സ്റേസ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ മസിലിന് ചെറിയ ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ പൊയ്ക്കൊണ്ടിരുന്നു കുറച്ച് നാൾ. അത് കഴിഞ്ഞ് മാറാത്തതുകൊണ്ട് വേറൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു മസിലിനല്ല ബോണിന് ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു ക്രാക്ക് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അത് ജസ്റ്റ് അനങ്ങണ്ട, മരുന്ന് മാത്രം കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അത് മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയതിന് ശേഷം അത് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. I mean അത് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ട് മുന്നോട്ട് പോയി. ഒരു 1 ഇയറിന് ശേഷം പെയിൻ നല്ല രീതിയിൽ കൂടിയപ്പോൾ വീണ്ടും വേറൊരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു MRI എടുക്കാമെന്ന് പറഞ്ഞു. MRI എടുത്തപ്പോൾ എനിക്ക് ഡിസ്കിന് L4 L5 ബൾജായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്താൽ മതി, ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മാറി കിട്ടും, അത്രയേ ഉള്ളൂ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഫിസിയോതെറാപ്പി ഒരു 1.5 മാസത്തോളം കണ്ടിന്യൂ ചെയ്തു. എനിക്ക് യാതൊരു മാറ്റവും പെയിൻ വന്നില്ല. അങ്ങനെ ഒരു 1.5 മാസത്തോളം എൻ്റെ കോൺഫിഡൻസ് പോയി. കാരണം ഈ 1.5 മാസമായിട്ടും ഒരു പെയിനും മാറണില്ല. അപ്പോൾ ഈ ഡോക്ടറിനോടുള്ളൊരു ഇത് പോയി എനിക്ക്. അപ്പോൾ അതിനുശേഷം വേറൊരു ഡോക്ടറെ കണ്ടു. ആൾ പറഞ്ഞു ഫിസിയോതെറാപ്പിനെ ചെയ്താൽ മതിടാ, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസത്തോളം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫിസിയോതെറാപ്പി ചെയ്തു. പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരുന്നു. പെയിൻ കില്ലർ കഴിച്ചിട്ടും എനിക്ക് യാതൊരു പെയിന് കുറവില്ല. എനിക്ക് 2 തുടയിലേക്കും പെയിൻ ഇറങ്ങി. എനിക്ക് അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല. നിങ്ങൾക്കറിയാം, 22 വയസ്സുള്ളൊരു കുട്ടി, അതായത് 22 വയസ്സ് പ്രായത്തിലുള്ള എൻ്റെ കൂട്ടുകാരായാലും പാടത്തും പറമ്പിലെ ക്രിക്കറ്റും ഫുട്ബോൾ കളിച്ച് നടക്കുമ്പോഴും അല്ലെങ്കിൽ അവർ ഓടും ചാടും ഒക്കെ ചെയ്യുമ്പോഴും എനിക്കൊന്നിനും പറ്റില്ല. കാരണം ഡോക്ടർ എന്നോട് പറയുന്നത് അനങ്ങരുത്, നീ നടക്കുകയാണെങ്കിൽ അതുപോലെ നടക്കണം. ഒരു ബസ് പോയി കഴിഞ്ഞാൽ ബസ്സിൻ്റെ പിന്നാലെ ഓടിയാൽ പോലും എനിക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കിടക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കിടന്നുറങ്ങുന്ന ടൈമിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് മലന്ന് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ. കമന്നോ സൈഡിലേക്ക് ചെരിഞ്ഞൊന്നും കിടക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര പെയിനായിരിക്കും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ടൈമിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ആണ്, വത്സ എന്ന് പറഞ്ഞ ചേച്ചി, മമ്മിയോട് വന്ന് പറയാണ്, കൃപാസനത്തെക്കുറിച്ച് വന്ന് പറയാണ്. കൃപാസനത്തെക്കുറിച്ച് വന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി ജസ്റ്റ് പിറ്റേ മാസം ഇങ്ങോട്ട് വന്നു, കൃപാസനത്തിൽ വന്നു. വന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. മമ്മി വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിന് ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ വരണം എന്നുള്ളൊരു തോന്നൽ വന്നു. അതിന് മുമ്പേ ഞാൻ കൃപാസനം എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ ഒന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ ഇവിടേക്ക് വന്നു. ഇവിടെ വന്നു, അന്ന് തന്നെ ഉടമ്പടി എടുത്തു. എനിക്കറിയില്ല, മേളിൽ ക്ലാസ് കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്താണ് ഉടമ്പടി, ഇങ്ങനെ പറ്റുമോ, എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ഓക്കെ നോക്കാന്നുള്ള രീതിയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഉടമ്പടിയായിരുന്നു. ഇത്രയും നാളും I mean നമ്മൾ ഹോസ്റ്റല്, സ്കൂള്, കോളേജ് ഇങ്ങനെയൊക്കെ ഇത്രയും നാൾ ഇത്ര വർഷം ജീവിച്ച ജീവിതത്തിൽ നിന്ന് വേറൊരു ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ വരുന്ന കുറേ പ്രശ്നങ്ങൾ എനിക്കത് ഉടമ്പടിയിൽ പാലിക്കാൻ പറ്റിയില്ല. അതായത് ഉഴപ്പിന്ന് തന്നെ പറയാൻ പറ്റും, പ്രാർത്ഥനയായാലും കാര്യങ്ങളായാലും ഉഴപ്പിന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ എന്താ പറയുക, എൻ്റെ മെയിൻ